Chembaneer Poovu കഥ നമ്മുടെ സച്ചിയുടെ കയ്യിൽ നിന്നും രേവതിയുടെ കയ്യിൽ നിന്നൊക്കെ തെന്നി മാറുകയാണോ? ഇപ്പോൾ നമ്മുടെ ശ്രുതിയുടെ കഥയാണ് മെയിനായി കാണിക്കുന്നത് കേട്ടോ. ആ ഒരു ശ്രുതി, ആ ഒരു ചതിയിൽപ്പെടുത്തിയ ആ ഒരു ആള്, അയാളിങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ ഇന്ന ഹോട്ടലിൽ ഇന്ന മുറിയിൽ വരണം എന്ന് നമ്മുടെ ശ്രുതിയോട് പറയുകയാണ്. ശേഷം നമ്മുടെ ശ്രുതി അവിടേക്ക് പോകുന്ന ദൃശ്യങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ രേവതി എന്തൊക്കെയോ സച്ചിയോട് പറയുന്നുണ്ട്. ഇക്കാര്യം നമ്മുടെ, അതായത് അമ്മ രേവതിയോട് ചെയ്ത ക്രൂരതകളൊന്നും അച്ഛനോടും അച്ഛമ്മയോടൊക്കെ പറഞ്ഞ് അവരെ വിഷമിപ്പിക്കരുതെന്നൊക്കെ നമ്മുടെ രേവതി പറയുക കേട്ടോ. രേവതി കുറച്ച് കുലസ്ത്രീ കളിക്കുന്നുണ്ടോ എന്നൊരു സംശയം. ഇത്രയ്ക്ക് പാകമാകേണ്ട കാര്യമൊന്നുമില്ല, നല്ല അമ്മായിമ്മയാണെങ്കിൽ കൊള്ളാം അല്ലേ പ്രേക്ഷകരെ? എന്തായാലും അവസാനം നമ്മുടെ രേവതി അച്ഛമ്മയും നമ്മുടെ അച്ഛനും കൂടി സച്ചി എല്ലാവരും കൂടി നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി ശരിക്കും പ്രേക്ഷകർക്ക് ആവശ്യം സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു ഒന്നിക്കൽ തന്നെയാട്ടോ. അവരുടെ ശാന്തി മുഹൂർത്തം ഒരിക്കൽ മുടങ്ങിപ്പോയതാണ്. അപ്പൊ ഇനിയും ആ ഒരു രണ്ടാം പ്രാവശ്യം ഒരു വിവാഹം ചെയ്തും കഴിഞ്ഞു. ഇനി ആ ഒരു ചടങ്ങ്, ആ ഒരു ചടങ്ങിന്റെ ആ ഒരു ഒരുക്കങ്ങളും ആ ഒരു ചടങ്ങും അതിനുശേഷമുള്ള അവരുടെ ജീവിതമൊക്കെ തന്നെയാട്ടോ നമ്മുടെ പ്രേക്ഷകരിങ്ങനെ കാത്തിരിക്കുന്നത്. അതപ്പോ എത്രയും വേഗം വരട്ടെ അല്ലെ പ്രേക്ഷകരെ? നമ്മളെയൊന്നും അധികം ബോറടിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് കഥ അങ്ങാട് എന്താ പറയാ മുന്നോട്ട് പോട്ടെ, ആ ഒരു മാറ്റം സംഭവിക്കട്ടെ. അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.